കല്യാണിയെ അവസാനമായി ഒരു നോക്കു കാണുവാൻ ആ നാട് മുഴുവൻ മുറ്റത്തേക്കൊഴുകിയെത്തി. തിരുവാങ്കുളത്ത് അമ്മ പുഴയിലെറിഞ്ഞു കൊലപ്പെടുത്തിയ മൂന്നു വയസ്സുകാരി കല്യാണിക്ക് യാത്രാമൊഴിയേകുവാൻ മറ്റക്കുഴിയിലെ കീഴ്പ്പിള്ളിൽ വീട്ടിൽ നെഞ്ചുപൊട്ടുന്ന വേദനയോടെ അവർ കാത്തുനിന്നു. ചൊവ്വാഴ്ച മൂന്നരയോടെ കല്യാണി അവർക്ക് മുന്നിലേക്ക് വന്നു. കഴിഞ്ഞ ദിവസം വരെ കളിയും ചിരിയുമായി അയൽപക്കത്തും തറവാട്ടിലുമായി ഓടി നടന്നിരുന്ന കുഞ്ഞോമനയുടെ ചേതനയറ്റ ശരീരം കണ്ടതോടെ കൂട്ടക്കരച്ചിലായി. അതുവരെ സങ്കടം അടക്കിപ്പിടിച്ചിരുന്ന സഹോദരൻ കാശിനാഥ് വാവിട്ട് കരഞ്ഞു. അച്ഛൻ സുഭാഷും അച്ഛന്റെ അമ്മ രാജമ്മയും വീണുപോയി. സുഭാഷിന്റെ സഹോദരങ്ങളാണ് കല്യാണിയെ മിക്കപ്പോഴും അങ്കണവാടിയിൽ കൊണ്ടുപോയാക്കുകയും തിരിച്ചു വിളിക്കുകയും മറ്റും ചെയ്തിരുന്നത്. അവരെല്ലാം പൊട്ടിക്കരഞ്ഞതോടെ കൂട്ടിനിന്ന കൂടി നിന്നവരുടെയും നിയന്ത്രണം വിട്ടുപോയി. അങ്കണവാടിയിലെ ജീവനക്കാരും കൂട്ടുകാരും രക്ഷിതാക്കളും അവസാനമായി കല്യാണിയെ ഒരു നോക്ക് കാണുവാൻ എത്തി. ശ്മശാനമുറ്റത്ത് അരമണിക്കൂർ അരമണിക്കൂറോളം പൊതുദർശനത്തിന് വെച്ച ശേഷം സുഭാഷിന്റെ സഹോദരൻ സുമേഷ് കല്യാണിയുടെ മുഖം മൂടി. സുഭാഷിന്റെ മറ്റൊരു സഹോദരൻ സുഹാഷ് ചിതയ്ക്ക് തീ കൊളുത്തി. തിങ്കളാഴ്ച വൈകിട്ടാണ് കല്യാണിയെ അമ്മ അങ്കണവാടിയിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോയി മൂഴിക്കുളം പാലത്തിൽ നിന്ന് ചാലക്കുടി പുഴയിലേക്ക് എറിഞ്ഞത്. പുലർച്ചെയോടെയാണ് സ്കൂബ ടീം മൃതദേഹം പുഴയിൽ നിന്ന് കണ്ടെടുത്തത്.